വളരെ അൺഫെയർ ആയൊരു വിധിയായിട്ടാണ് തോന്നുന്നത് അവിടെ ബെയിൽ എക്സ്പെക്ട് ചെയ്തു പക്ഷേ അത് റിജക്റ്റ് ആയതിലും നല്ല വിഷമമുണ്ട് കാരണം സത്യത്തിൽ അത് രാഹുൽ ഈശ്വർ ചെയ്ത ഒരു തെറ്റാണോ എന്ന് ചോദിച്ചാൽ രാഹുൽ ഈശ്വർ ഒരു കാര്യത്തിന് വേണ്ടി സംസാരിച്ചതിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു അറസ്റ്റ് ബെയിലില്ലാത്ത രീതിയിൽ അറസ്റ്റ് വരാമെന്ന് പറഞ്ഞപ്പോൾ അതിലൊരു ഭാര്യ എന്ന രീതിയിലും ഒക്കെ വിഷമമുണ്ട് അല്ല കൂട്ടോർഡറിൽ പറയുന്നത് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് നോൺ അവൈലബിൾ സെക്ഷൻ പറഞ്ഞാൽ സെവൻറ്റി ഫൈവ് വൺ ആണ് സെക്ഷനിൽ കളർ റിമാർക്സ് ആണ് പക്ഷേ ഇതിനകത്ത് രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഈ സെക്ഷനിൽ കളർ റിമാർക്സ് ഏതാണെന്നുള്ളത് ആ റിമാൻഡ് റിപ്പോർട്ടിനകത്ത് പോലും കൊടുത്തിട്ടില്ലായിരുന്നു അപ്പോൾ കോടതിയിൽ ഞാൻ ഉണ്ടായിരുന്നു അത് കേൾക്കുകയാണ് അപ്പം എന്താണ് ഈ സെക്ഷനൽ കളർ റിമാർക്സ് കേൾക്കുമ്പോൾ പോലീസ് പറയുന്നത് അത് നമ്മൾ നോക്കിയിട്ട് പറയാമെന്നാണ് അപ്പം എന്താണെന്ന് പോലും അറിയാതെ അങ്ങ് എടുത്തിട്ട് എന്താ പറയുക ഒരു ക്ലോസ് ഇട്ടു എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത് പ്രൈമ ഓഫ് അങ്ങനെ അങ്ങനെ കണ്ടെത്തിയെന്നാണ് കോടതിയുടെ ഇത് പറയുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല അത് ശരിയാണ് അപ്പോൾ ഹൈക്കോടതിയിലേക്കും സെഷൻസും ഹൈക്കോടതിയിലേക്കും നമ്മൾ നീങ്ങാൻ തന്നെയാണ് പക്ഷെ അതുവരെ എന്തായാലും ഇനി ഒരു ഹങ്കർ ഫാസ്റ്റിലേക്ക് പോകുക രാഹുൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് എന്തെങ്കിലും നിരാ അത് നൂറ് ശതമാനം ഉറപ്പിച്ചു എന്നെയാണ് പറഞ്ഞത് അപ്പം നിരാഹാര സമരത്തിലേക്ക് പോകുകയാണ് എന്ന് തന്നെയാണ് പറഞ്ഞത് ഹങ്കർ ഫാസ്റ്റിലേക്ക് പോകാന്ന് കാരണം അതൊട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല അദ്ദേഹം ആദ്യം ആദ്യം തന്നെ അറസ്റ്റ് ചെയ്യുന്ന നമുക്കൊരു നോട്ടീസും തരാതെയാണ് അറസ്റ്റ് ചെയ്തത് അത് പച്ച കള്ളമാണ് അത് ഞാൻ ഇത്ര ഉറപ്പിച്ച് പറയുന്നത് കാരണം മറ്റു കേസിന്റെ മറ്റു വിശദാംശങ്ങൾ ഒക്കെ എനിക്ക് ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു എങ്കിൽ ഇത് അറിയാവുന്ന കാര്യമാണ് ഇതിന് ഒരു നോട്ടീസും നമുക്ക് തന്നിട്ടില്ല കള്ളവാണ് അത് അവിടെ കോടതിയിൽ വെച്ച് പറഞ്ഞപ്പോൾ നമ്മളെല്ലാരും നമുക്ക് അടച്ചു വെക്കാൻ പറ്റുന്നില്ല കാരണം അത്രയും കള്ളവാണ് നമുക്ക് ഒരു നോട്ടീസും തരാതെ വീട്ടിൽ വന്ന് വിളിച്ചുകൊണ്ട് പോകാമായിരുന്നു അപ്പം അത് തന്നെ തെറ്റാണ് നേരെ വീട്ടിൽ ഒരു ദിവസം മണിക്ക് വന്നിട്ട് വിളിച്ചുകൊണ്ട് പോകാൻ കൂടെ വന്നത് ഇപ്പം പറയുന്നു നമ്മള് നോട്ടീസ് തന്നിട്ട് അത് കൈപ്പറ്റില്ലെന്ന് ഇത്രയും അന്വേഷണ സഹകരിക്കുന്ന ഒരാൾ കൈപ്പറ്റാതിരിക്കണം ആ സെഷൻസും സെഷൻസ് മൂവിയും ഹൈക്കോടതി അത് നൂറ് ശതമാനം ഉറപ്പാണ് നിരാഹാരം അനുഷ്ഠിക്കുന്നത് പറഞ്ഞത് ആ നിയമപരമായി തന്നെ നേരിടും ഇതിനോടുള്ള ഒരു എതിർപ്പുണ്ട് നമുക്ക് കാരണം എപ്പോഴും ഒരു ഈ എല്ലാവരും നിങ്ങൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഇര ഇര എന്ന് പറയുന്നുണ്ട് ഇര എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഗ്ലോറിഫൈ ചെയ്ത് പറയുന്ന ഒരു കാര്യമാണ് രണ്ട് വ്യക്തികളാണ് ഇവിടെ ഉള്ളത് ആ രണ്ട് വ്യക്തികളില് ശരിയും തെറ്റും രണ്ടുപേരുടെ ഭാഗത്തും ഉണ്ടാവും അപ്പോൾ ഒരാൾ എങ്ങനെ ഇരായി മാറുന്നു മറ്റൊരാളെങ്ങനെ അപ്പോൾ അതിനെതിരെ സംസാരിച്ച ഒരാൾക്ക് ഇപ്പൊ ബെയിൽ പോലും റിജക്ട് ചെയ്യുന്ന രീതിയിൽ ജയിലിൽ ചെലവഴിക്കേണ്ടി വരുന്നു എന്നുള്ളതിനുള്ള ഒരു എതിർപ്പാണ് ഈ നിരാഹാര സമരമായിട്ട് ചെയ്യുന്നത് പൂജപ്പുര ജില്ലാ ജയിലിലേക്ക് もう一回おめでとうございます。 ലാപ്ടോപ്പ് ചോദിച്ചപ്പോൾ നമ്മൾ ലാപ്ടോപ്പ് കൊടുത്തിട്ടുണ്ട് അപ്പോൾ ആദ്യം അത് വന്ന സമയത്ത് സാറു അറിയില്ല ഇതിൻ്റെ ദിശ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഒന്നും അറിയില്ല അപ്പോൾ പെട്ടെന്ന് നീ പറഞ്ഞ പോലെ നോട്ടീസ് ഒന്നും തരാതെ പെട്ടെന്ന് വരുമ്പോൾ നമുക്കാണെങ്കിലും അതിനകത്ത് പ്രിപ്പയർ ചെയ്യാനൊന്നും ഒരു അവസരമില്ല അപ്പോൾ അങ്ങനെ വന്ന വീട് വായിക്കും അപ്പം അത് എന്തായാലും നമ്മൾ ലാപ്ടോപ്പൊക്കെ കൊടുത്തു നമ്മൾ പൂർണ്ണമായിട്ട് സഹകരിക്കുകയാണ് ഇൻവെസ്റ്റിഗേഷനുമായിട്ട് നമ്മുടെ അഡ്വക്കേറ്റ് പറയുന്നുണ്ട് യു ഗിവ് ഗീവ് ഗാഗ് ഓർഡർ എന്നിട്ട് ബില്ല് കൊടുക്കാൻ പറ്റും അത്രയും പോലും ബില്ല് കൊടുക്കാത്ത വിധത്തിലെ എന്ത് സെക്ഷനിക്കൊരു ആണ് വന്നു ഐ ഡോണ്ട് നോ അപ്പോൾ അതിനുള്ളൊരു വിഷമമുണ്ട് അതിനെക്കുറിച്ച് എനിക്കറിയില്ല ഞാനത് കണ്ടിട്ടില്ല എനിക്ക് അറിയില്ല പക്ഷെ നമ്മൾ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ടല്ലോ ലോകത്തെവിടെയായാലും ഏത് സമയത്തും ഈവനിങ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക